എന്താ രസമല്ലേ ഇത്! സത്യത്തിൽ ബ്ലാക്ക് ആണോ ഇത്? ബ്ലാക്ക് എന്ന് പറയാൻ പറ്റത്തില്ല. അയ്യോ, ഇതിന് എന്നാ പറയേണ്ട കളറെന്ന് എനിക്കറിയത്തില്ല. വേണ്ട, ഇതാണ് ഇതിന്റെ ഇത് കണ്ടോ, മുന്താണി ഇതാണ്, മുന്താണി ഇതാണ്. ഇതാ ബോഡി ഇങ്ങനെ വരും. നല്ല രസമല്ലേ അത്? ഇതാ അതിന്റെ സൈഡ്. ദേ അടുത്തതുമായിട്ടോണ്ട് ഞാൻ വന്നു. സമയക്കുറവുകൊണ്ട് ഞാൻ അഴിച്ച് ഇട്ടോണ്ടാ വന്നേ. എന്താ കളറെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോ. ചോക്ലേറ്റ് അല്ലേ, ബ്രൗൺ അല്ല, നല്ല ഒരു നല്ല അടിപൊളി കളറും അതിന്റെ ബ്രൊക്കേഡ് വർക്കുമാണ്. അതിന്റെ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. ഇതേണ്ട, ഇത് കണ്ടോ, ഇതാ മുന്താണി. ഇത് കണ്ടോ, ഇത് മുന്താണി. ഇതാണ് അതിന്റെ ബ്ലൗസ് എന്ന് പറയുന്നത്. സിൽക്ക് സാരികൾക്ക് കളർ കൂടുതലാണെന്ന് എങ്ങാനും ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പറഞ്ഞാണ് ഈ ലൈറ്റ് പിസ്ത ഗ്രീൻ്റെ ഒരു ഇച്ചിരി ലൈറ്റ് ഷെയ്ഡിലുള്ള ഈ സാരി ഞാൻ എടുത്തിരിക്കുന്നത്. നോക്കിക്കേ നിങ്ങൾ, ഇത് കണ്ടോ, ഇതാണ് മുന്താണി, ഇതാണ് നമ്മുടെ ബോഡി പാർട്ട്. ഇനി ഞാൻ ബ്ലൗസ് പീസ് ഇടുന്നു, പെട്ടെന്ന് കാണിക്കാവേ. ഇത് തന്നെയാണ് വേണ്ട, ഈ വിത്തൗട്ട് ബ്രൊക്കേഡ് വർക്ക് ഇല്ലാത്ത പ്ലെയിൻ ആണേ ബ്ലൗസ്. കാണിക്കാം. ദേ ഇങ്ങനെ വരും. പിന്നെ ബ്ലൗസൊക്കെ തയ്ച്ചിട്ടാൽ എന്നാ ഭംഗിയായിരിക്കും. ഏത് പ്രായക്കാർക്കും ചേരുകയല്ലേ, പിള്ളേർ സഹിതം മുതിർന്നവർക്കെല്ലാം ചേരുന്നൊരു നല്ല കളറല്ലേ.